ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. മധുരാമൃതത്തിലേക്ക് സ്വാഗതം. രാമകഥയിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ബാക്കി ഭാഗം തുടരാം. ഓം രാം രാമായ നമഃ. ഓം രാം രാമായ നമഃ. ഓം രാം രാമായ നമഃ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞത് വിശ്വാമിത്ര രാജാവ് വിശ്വാമിത്ര മഹർഷിയായ കഥയെക്കുറിച്ചാണ്. വളരെ ഗംഭീരമായിരുന്നു അത്, അല്ലെ? അപ്പോൾ ഇന്ന് നമുക്ക് ബാക്കി എന്താണെന്ന് നോക്കാം. അന്നത്തെ ആ രാത്രിയിൽ അവരാ കഥയൊക്കെ പറഞ്ഞു അവസാനിച്ചു. പിറ്റേ ദിവസം നേരം പുലർന്നപ്പോ ജനക മഹാരാജാവ് വിശ്വാമിത്ര മഹർഷിയെയും രാമലക്ഷ്മണന്മാരെയും തന്റെ കൊട്ടാരത്തിലേക്ക് വരാനായിട്ട് ക്ഷണിച്ചു. അവരാ സഭയിലെത്തിയപ്പോൾ മഹാരാജാവ് ഇപ്രകാരം ചോദിച്ചു, അല്ലയോ മുനെ, അങ്ങേപ്പോലുള്ള ഉന്നതന്മാർ ഇവിടെ മഹാത്മാക്കൾ ഇങ്ങി ഇവിടെ വരണമെങ്കിൽ അതിലെന്തെങ്കിലും ഒരു കാര്യമുണ്ടാകും. അങ്ങ് വന്നതിന് ശേഷം ഇതുവരെയും അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. എന്താണ് അങ്ങയുടെ ആഗമനോദ്ദേശം? ഞാൻ എന്താണ് അങ്ങേക്ക് വേണ്ടി സേവിക്കേണ്ടത്? എന്ത് ചെയ്തു തരണം എന്നൊക്കെ ഇങ്ങനെ സ്നേഹത്തോടു കൂടി ചോദിച്ചപ്പോ വിശ്വാമിത്ര മഹർഷി ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അല്ലയോ രാജാവേ, കാലാകാലങ്ങളായി അങ്ങ് ഇവിടെ ശൈവചാപം പൂജിച്ചു വരികയാണല്ലോ. ആ ശൈവചാപം ഒന്ന് കാണാനായിട്ടാണ് രാമലക്ഷ്മണന്മാരെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നത്. ഇവർക്കതൊന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ ജനക മഹാരാജാവ് ആ ശൈവ ചാ ശൈവചാപത്തിന്റെ കഥ പറഞ്ഞു തുടങ്ങി. പണ്ട് പരമശിവന് ഉണ്ടായിരുന്ന ശൈവചാപം ശരിക്കും പറഞ്ഞാല് പരമശിവന്റെ ഭാര്യ പിതാവായ ദക്ഷന്റെ യാഗത്തില് ആ യാഗവിഹിതം പരമശിവന് നൽകാതെ നിഷേധിച്ചതിനെ അപ്പോൾ കോപാന്ധനായ പരമശിവൻ ദേവന്മാരെ മുഴുവൻ ഉന്മൂലനം ചെയ്യും എന്ന് പറഞ്ഞ് എടുത്തതാണ് ഈ ശൈവചാപം. അതിൽ ഭയന്നു പോയ ദേവന്മാർ അദ്ദേഹത്തിന്റെ കാല് പിടിച്ചു സമാധാനിപ്പിച്ചു പരമശിവനെ. അങ്ങനെ ആ കോപം ഒന്ന് തണുത്തപ്പോ പരമശിവൻ ഈ ശൈവചാപം ദേവന്മാർക്കാണ് കൈമാറിയത്. ആ ദേവന്മാരാണ് പിന്നീട് ഇക്ഷ്വാകു വംശത്തിലെ ആ ജനക മഹാരാജാവിന്റെ പിൻതലമുറക്കാരനായിരുന്ന ദേവരഥന് കൊടുക്കുകയും ചെയ്തത്. നിമിക്ക് കൊടുത്തു, അതിനുശേഷം അവിടെ നിന്ന് ദേവരഥന് കിട്ടി എന്നുള്ളതാണ്. അങ്ങനെയാണ് അത് കാലാകാലങ്ങളായി ഇവിടെ ഇങ്ങനെ സൂക്ഷിച്ചു വരുന്നത്. അപ്പോൾ ഈ ശൈവചാപത്തിന്റെ കഥ പറഞ്ഞതോടുകൂടി മറ്റൊരു കഥയും കൂടെ ജനക മഹാരാജാവ് പറയുകയുണ്ടായി. അതായത്, അല്ലയോ മഹർഷേ, ഞാനൊരിക്കൽ ഈ യാഗശാല സ്വർണ്ണക്കലപ്പ ഉപയോഗിച്ച് ഉഴുതു മറിച്ചപ്പോഴാണ് എനിക്കൊരു പെൺകുട്ടിയെ മണ്ണിനടിയിൽ നിന്ന് കിട്ടിയത്. അവള് ഞാൻ സീത എന്ന് വിളിച്ചു. എൻ്റെ സ്വന്തം മകളെപ്പോലെ ഞാൻ അവളെ വളർത്തി. അവളൊരു സാധാരണക്കാരിയായ പെൺകുട്ടിയല്ല എന്നെനിക്ക് മനസ്സിലായി. അവൾ വളർന്നു വന്നു, സുന്ദരിയാണ് എൻ്റെ മകള്. അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച് ഒരുപാട് രാജകുമാരന്മാർ പല പല രാജ്യങ്ങളിൽ നിന്ന് ഇവിടേക്ക് വരികയുണ്ടായി. എന്നാൽ അങ്ങനെ എൻ്റെ മകളെ ആർക്കെങ്കിലും അങ്ങനെ ഏതെങ്കിലും രാജകുമാരന്മാർക്ക് കൊടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, അവർ ഓരോരുത്തരോടും പറഞ്ഞു, ഈ ശൈവചാപം ഇതിൽ ഞാൻ കെട്ടാൻ ആർക്കാണ് കഴിയുന്നത്, അവർക്ക് മാത്രമേ ഞാൻ എൻ്റെ മകളെ നൽകുകയുള്ളൂ എന്ന്. ഈ ശൈവചാപത്തെ ഒന്ന് എടുത്ത് ഉയർത്താൻ പോലും ഒരാൾക്കും കഴിയില്ല. പിന്നെ ഞാൻ കെട്ടുന്ന കാര്യത്തെക്കുറിച്ച് പറയുകയും വേണ്ട. അങ്ങനെ തന്നെ എല്ലാ രാജാക്കന്മാരും അതൊന്ന് ശ്രമിച്ചു നോക്കി, പക്ഷേ സാധിച്ചില്ല. പരാജിതരും അപമാനിതരുമായി അവരവിടെ നിന്ന് പോകേണ്ടി വന്നു എന്നുള്ളതാണ്. ഈ പോയ രാജകുമാരന്മാരെല്ലാവരും ചേർന്ന് ശക്തമായിട്ട് മിഥിലാ രാജ്യത്തെ ആക്രമിക്കുകയുണ്ടായി. കാരണം അപമാനമായിരുന്നു അവരുടെ കാരണം. അങ്ങനെ മിഥിലാ രാജ്യത്തെ ആക്രമിച്ചു. തിരിച്ച് ജനക മഹാരാജാവും യുദ്ധം ചെയ്തു. പക്ഷേ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇത്രയും രാജ്യങ്ങളോട് പൊരുതി നിൽക്കാനുള്ള സൈന്യത്തിന്റെ ശക്തി നശിച്ചു തുടങ്ങിയപ്പോൾ അദ്ദേഹം ദേവന്മാരോട് തന്നെ തൻ്റെ ഈ ഒരു പരാജയപ്പെടാൻ പോകുന്നു, തനിക്ക് എന്നെ എങ്ങനെയെങ്കിലും സഹായിക്കണം എന്നുള്ള കാര്യം ദേവന്മാരോട് പറയുകയുണ്ടായി. അങ്ങനെ ദേവന്മാർ ദേവലോകത്ത് നിന്ന് ഒരു സൈന്യത്തെ തന്നെ അദ്ദേഹത്തിന് കൊടുത്തു. ആ സൈന്യത്തെ കണ്ടു തന്നെ മറ്റു രാജ്യത്തിലുള്ള പടയാളികളെല്ലാം വിരണ്ട് ഭയന്ന് ഓടുകയായിരുന്നു. അങ്ങനെ ആ യുദ്ധത്തിൽ ജനക മഹാരാജാവ് വിജയിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയുള്ള ആ ശൈവചാപത്തെ കാണാനാണ് രാമലക്ഷ്മണന്മാർ എത്തിയിരിക്കുന്നതറിഞ്ഞപ്പോൾ ജനക മഹാരാജാവിന് വളരെ സന്തോഷമായി. കാരണം ശ്രീരാമചന്ദ്ര ഭഗവാനെ ആദ്യമായി കണ്ടപ്പോൾ തന്നെ ജനക മഹാരാജാവിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, തൻ്റെ മകൾ സീതയെ തനിക്ക് കൈപിടിച്ച് കൊടുക്കാൻ പറ്റിയ അനുയോജ്യനായൊരു പുരുഷനാണ് എന്ന് മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം തൻ്റെ അനുയായികളോട് എത്രയും പെട്ടെന്ന് ശൈവചാപം ഇവിടേക്ക് കൊണ്ടുവരാൻ അഭ്യർത്ഥിക്കുകയുണ്ടായി. അങ്ങനെ അഞ്ഞൂറ് ശക്തന്മാരായ പടയാളികൾ പോയി എട്ട് ചക്രങ്ങളുള്ള രഥത്തിന്മേൽ വെച്ചാണ് ആ ശൈവചാപത്തെ അവിടേക്ക് എത്തിച്ചത്.
രാമലക്ഷ്മണന്മാർ വളരെ അതിശയത്തോടു കൂടിയാണ് അതിനെ നോക്കിക്കണ്ടത്. വിശ്വാമിത്ര മഹർഷി വേണ്ട ധൈര്യമെല്ലാം കൊടുത്തു. ആ രാമചന്ദ്ര, നിനക്കിതിന് കഴിയും, നിനക്ക് മാത്രമേ ഇതിന് കഴിയുകയുള്ളൂ, നീ ധൈര്യപൂർവ്വം ചെല്ലൂ എന്ന്. ഈ ഒരു സംഭവം കാണാൻ ശരിക്കു പറഞ്ഞാൽ ആയിരക്കണക്കിന് ആൾക്കാർ അവിടെ തടിച്ചുകൂടി എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഭഗവാൻ ശ്രീരാമചന്ദ്രമൂർത്തി തൻ്റെ ഇടം കൈ ശൈവചാപത്തിൽ വെച്ച് അതിനെ നിഷ്പ്രയാസം ഉയർത്തിയെടുത്ത് വലത് കൈ കൊണ്ട് ഞാൺ കെട്ടുമായിരുന്നു. ഞാൺ കെട്ടി ആ വില്ല് വളഞ്ഞു, വില്ലൊടിഞ്ഞു. അതിഭയങ്കരമായ ശബ്ദത്തോടു കൂടിയാണ് ആ വില്ലൊടിഞ്ഞത്. എട്ടു ദിക്കും പൊട്ടുമാറുള്ള ആ ശബ്ദം കേട്ട് എല്ലാവരും ഭയന്നു പോയി. ഈ ജനക മഹാരാജാവും വിശ്വാമിത്ര മഹർഷിയും രാമലക്ഷ്മണന്മാരൊഴികെ ബാക്കി എല്ലാവരും ബോധരഹിതരായി വീണു. ആകാശത്ത് നിന്ന് ദേവന്മാർ സന്തോഷിച്ചു. കാരണം ഇവിടെ അടുത്തൊരു മംഗളകരമായ കാര്യം നടക്കാൻ പോവുകയാണ്. അത് നടക്കേണ്ട ഒരു കാര്യമാണ്. അതിൻ്റെ നിമിത്തമായിട്ടുണ്ടായിരുന്നതാണ് ആ വില്ല്. അതൊടിഞ്ഞു. അപ്പോൾ ഭഗവാനും ലക്ഷ്മി ദേവിയും ഒന്നിച്ചു ചേരാൻ പോകുന്ന ആ ശുഭമുഹൂർത്തത്തെ കാണുവാനായിട്ട് ദേവന്മാരും അപ്സരസുകളും ഗന്ധർവന്മാരും എല്ലാവരും സന്തോഷത്തോടെ ആകാശത്തുണ്ടായിരുന്നു. അങ്ങനെ ആ വില്ല് ഒടിച്ചതോടുകൂടി ജനക മഹാരാജാവിന് വളരെ സന്തോഷമായി. തൻ്റെ പുത്രിയെ അനുയോജ്യനായ ഒരാളുടെ കയ്യിൽ തന്നെയാണ് താൻ പിടിച്ചേൽപ്പിക്കാൻ പോകുന്നത് എന്ന പിതാവിൻ്റെ ആ സന്തോഷം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എത്രയും പെട്ടെന്ന് ദശരഥ മഹാരാജാവിനെ ഇവിടേക്ക് വരുത്തണം, രാമന്റെയും സീതയുടെയും വിവാഹം അത്യാർഭാടപൂർവം നടത്തണം എന്ന് പറഞ്ഞ് ദൂതനെ പറഞ്ഞയച്ചു അയോധ്യയിലേക്ക്. ദൂതൻ നാല് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം അയോധ്യയിലെത്തി. ഇവിടെ നടന്ന സംഭവങ്ങളെല്ലാം തന്നെ ദശരഥ മഹാരാജാവിനെ അറിയിച്ചു. രാജാവിനും വലിയ സന്തോഷമായി. തൻ്റെ മകൻ്റെ ആ വീരശൂര പരാക്രമത്തെക്കുറിച്ചൊക്കെ അറിഞ്ഞ് ദശരഥ മഹാരാജാവും വസിഷ്ഠ മഹർഷിയും മറ്റു പുരോഹിതന്മാരും തൻ്റെ ഭരതനും ശത്രുഘ്നനും മക്കളുമായി ചേർന്ന് മിഥിലയിലേക്ക് യാത്രയായി. നാല് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം അവർ മിഥിലാ രാജ്യത്ത് എത്തിച്ചേർന്നു. രാജകീയമായി തന്നെ ജനക മഹാരാജാവ് അവരെ സ്വീകരിച്ചു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇനി വിവാഹം എന്ന കർമ്മമാണ് നടക്കേണ്ടത് എന്ന് പറഞ്ഞു. രണ്ട് രാജാക്കന്മാരും അവരുടെ വംശപരമ്പരയെക്കുറിച്ചുള്ള ചരിത്രം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. അങ്ങനെ വളരെ സന്തോഷകരമായ ഒരു സുദിനമായിരുന്നു അത്. അങ്ങനെ ജനക മഹാരാജാവ് പറഞ്ഞു, എൻ്റെ അനുജന്റെ, എൻ്റെ സഹോദരന്റെ രണ്ട് പുത്രിമാർ കൂടിയുണ്ട്.
അവരുടെയും കൂടെ വിവാഹം നടത്തണം എന്ന് പറഞ്ഞു. അങ്ങനെ സഹോദരനായ കുശധ്വജന്റെ രണ്ടു മക്കളായ മാണ്ഡവിയും ശ്രുതകീർത്തിയും അതുപോലെ ജനക മഹാരാജാവിൻ്റെ പുത്രിമാരായ സീതയും ഊർമിളയും, അങ്ങനെ നാലു പേരുടെയും വിവാഹം അങ്ങയുടെ നാല് പുത്രന്മാരുമായിട്ട് തന്നെ നടത്താം എന്നുള്ള തീരുമാനവും അവരെടുത്തു. വളരെ സന്തോഷകരമായിട്ടുള്ള മുഹൂർത്തമായിരുന്നു വിവാഹനാളിലെ വിജയ മുഹൂർത്തത്തിൽ വെച്ച്. അങ്ങനെ ഭഗവാനും ലക്ഷ്മി ദേവിയും ഒന്നായി തീരുകയാണ്. അവിടെ വെച്ച് പുരോഹിതന്മാരുടെ ആ മന്ത്ര വേദമന്ത്ര മുഴക്കത്തില് ആ ജനക മഹാരാജാവ് തൻ്റെ പുത്രിമാരായ സീതയുടെയും ഊർമിളയുടെയും കരങ്ങൾ യഥാവിധി ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനുമായി കരങ്ങൾ പിടിച്ചു കൊടുത്തു. അങ്ങനെ ആ വിവാഹം നടന്നു. അതുപോലെ തന്നെ മാണ്ഡവി ഭരതനും ശ്രുതകീർത്തി ശത്രുഘ്നെയും വിവാഹം കഴിച്ചു. വളരെ ആർഭാടപൂർവം ദേവകളെല്ലാം സന്തോഷിച്ചു, ഋഷിമാർ സന്തോഷിച്ചു, അപ്സരസുകൾ, ഗന്ധർവന്മാർ എല്ലാവരും ആകാശത്ത് നിന്ന് പുഷ്പവൃഷ്ടി നടത്തി. കാരണം ഭഗവാൻ എവിടെയുണ്ടോ അവിടെ ലക്ഷ്മി ദേവിയും വരേണ്ടതാണ്. ലക്ഷ്മി ദേവിയെ മാത്രമായിട്ടോ ഭഗവാനെ മാത്രമായിട്ടോ ആർക്കും കിട്ടുകയില്ല. എവിടെയാണോ അവർ ഒറ്റയ്ക്കിരിക്കുന്നത് കുറച്ചു നാൾ കഴിയുമ്പോൾ അവിടെ നിന്ന് പോകും. കാരണം ലക്ഷ്മി ദേവിയും ഭഗവാനുമാണ് എപ്പോഴും ഒരുമിച്ചിരിക്കേണ്ടത്. അപ്പോൾ ഈ വിവാഹത്തില് സീതാദേവിക്ക് വളരെ സന്തോഷമായി. കാരണം വീരനും ശൂരനും ബുദ്ധിമാനും സൗന്ദര്യത്തിലും എല്ലാത്തിലും മുൻപിലാണ് ശ്രീരാമചന്ദ്രൻ. അങ്ങനെ ഒരാളെ തനിക്ക് വരനായി ലഭിച്ചതിൽ സീതാദേവി അതീവ സന്തോഷവതിയായി. അതുപോലെ തന്നെ രാമചന്ദ്രനും അതേ സ്വഭാവത്തിലും ബുദ്ധിയിലും സാമർഥ്യത്തിലും എല്ലാം മിടുക്കിയായ സീതാദേവിയെ വരിച്ചതിൽ ശ്രീരാമചന്ദ്രനും ഏറെ സന്തോഷിച്ചു. അങ്ങനെ അവരുടെ വിവാഹമെല്ലാം കഴിഞ്ഞു. ആ ഒരു ദിവസം കഴിഞ്ഞ് അവർ തിരിച്ച് അയോധ്യയിലേക്ക് പോകേണ്ട സമയമായി. എന്നാൽ ഇനി തിരിച്ചു പോകാം. അപ്പോൾ വിവാഹ സമ്മാനമായി ധാരാളം ധനവും സമ്പത്തും സ്വർണവും രത്നങ്ങളും ഒക്കെ ജനക മഹാരാജാവ് മകൾക്ക് സമ്മാനിക്കുകയുണ്ടായി. അപ്പോൾ സ്ത്രീധനം എന്നത് അന്നേ ഉണ്ടായിരുന്നു എന്നുള്ളതല്ല, അന്ന് മകൾക്ക് സമ്മാനമായിട്ട് പിതാവ് കൊടുക്കുമായിരുന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി അവരെല്ലാവരും തിരിച്ച് അയോധ്യയിലേക്ക് പോകാനായിട്ട് യാത്ര തുടങ്ങി. ഹരേ കൃഷ്ണ. ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് മറ്റൊരു ദിവസം കേൾക്കാം. ഹരേ കൃഷ്ണ. ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം.